മലയാള സിനിമയ്ക്കുള്ള സമഗ്ര സംഭാവനയ്ക്ക് ജെസി ഡാനിയേൽ പുരസ്കാരം നടി ശാരദയ്ക്ക് മുഖ്യമന്ത്രി സമർപ്പിച്ചു. 55-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരദാന സമ്മേളനത്തിൽ വെച്ചായിരുന്നു ആദരമേകിയത്. താരനിബിഡമായ ചടങ്ങിൽ മികച്ച നടനുള്ള പുരസ്കാരം മമ്മൂട്ടിയും നടിക്കുള്ള പുരസ്കാരം ഷംല ഹംസയും ഏറ്റുവാങ്ങി.
താരനിബിഡമായ ചടങ്ങിലാണ് 55-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. മലയാള സിനിമയ്ക്കുള്ള സമഗ്ര സംഭാവനയ്ക്ക് ജെസി ഡാനിയേൽ പുരസ്കാരം നടി ശാരദയ്ക്ക് സമർപ്പിച്ചു.
പ്രസംഗത്തിനായി നമ്മുടെ പ്രിയങ്കരിയായ ശാരദാമ്മയെ സ്നേഹാദരത്തോടെ ക്ഷണിക്കുകയാണ്.
നല്ല സിനിമകൾ കാണാൻ ആളുള്ളതുകൊണ്ടാണ് മലയാളത്തിൽ മികച്ച സിനിമകൾ ഉണ്ടാകുന്നതെന്ന് മികച്ച നടനുള്ള പുരസ്കാരം ഏറ്റുവാങ്ങി മമ്മൂട്ടി പറഞ്ഞു.
മലയാള സിനിമയ്ക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു, എന്താണ് ഇങ്ങനെ, അവർക്ക് മാത്രം എങ്ങനെയാണ് ഇത്ര നല്ല സിനിമകൾ ചെയ്യാൻ സാധിക്കുന്നത്, ഇത്ര നല്ല കഥകൾ കിട്ടുന്നത്? ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഇവിടെ അത് കാണാൻ ആളുള്ളത് കൊണ്ട്. നമ്മളെല്ലാത്തരം സിനിമകളെയും പ്രോത്സാഹിപ്പിക്കുകയും സിനിമ വിനോദോപാധി എന്നതിനപ്പുറത്തേക്ക് സിനിമ ചിന്തിക്കാനും മനസ്സിലാക്കാനും സന്ദേശങ്ങൾ പകരാനുള്ള ഒരു മാധ്യമം കൂടിയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്.
മികച്ച രണ്ടാമത്തെ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ഫെമിനിച്ചി ഫാത്തിമയുടെ അഭിനയത്തിന് ഷംല ഹംസ മികച്ച നടിക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങി.
Thank you so much. പിന്നെ പറയാനുള്ളത് ഫാമിലി, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ സിസ്റ്റർ, ബ്രദർ ഇൻ ലോ, എൻ്റെ ഉമ്മ, ഉപ്പ, എല്ലാവരോടും നന്ദി പറയുന്നു. എൻ്റെ എല്ലാവരോടും നന്ദി പറയുന്നു.
മികച്ച സിനിമയ്ക്കും സംവിധായകനുമടക്കം 10 പുരസ്കാരങ്ങളാണ് മഞ്ഞുമ്മൽ ബോയ്സ് സ്വന്തമാക്കിയത്. സൗബിൻ ഷാഹിർ, സിദ്ധാർത്ഥ് ഭരതൻ, ലിജോമോൾ ജോസ്, ആസിഫ് അലി, ടൊവിനോ തോമസ് തുടങ്ങിയവരും പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. ജനം, തിരുവനന്തപുരം.